പുറമേ നിന്ന് നോക്കുമ്പം ഒരു പുസ്തകം പോലെ തോന്നാം, അതിനൊരു ഘടന ഉണ്ടെന്ന് തോന്നാം, അതിൽ ഇതൊക്കെയല്ലേ ഉള്ളതെന്ന് തോന്നാം. പിന്നെ കുറച്ചും കൂടെ കടുത്ത് ചിന്തിച്ചാൽ വ്യാഖ്യാനമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നാം അതിൻ്റെ ധർമ്മം ഇതാണ്, അല്ലെങ്കിൽ അതിൽ മീമാംസ ഉണ്ട്, ഉത്തരമീമാംസ ഉണ്ട്, സാംഖ്യമുണ്ട് എന്നൊക്കെ തോന്നാം. പക്ഷെ അതിനതീതമായ ഒരു ഈശ്വരാരാധനയുടെ അവബോധവും ധർമ്മവും നമ്മുടെ ഉള്ളിലേക്ക് കടത്തിത്തരാൻ ഭാഗവതത്തിന് സാധിക്കും. ഗുരുവായൂരപ്പനെ നേടിത്തരിക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഭാഗവത സംസ്കാരത്തിനുള്ളത്. അതിനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ബാക്കി എന്തെല്ലാം നമുക്ക് കിട്ടിയാലും, നിങ്ങൾ അദ്വൈത ബോധമുള്ളവരായിക്കോട്ടെ, നിങ്ങൾ വിശിഷ്ടാദ്വൈതത്തിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യത്തിൽ ഒരുപാട് കേമന്മാരായിക്കോട്ടെ, എന്തൊക്കെ ഉണ്ടെങ്കിലും അതാണ് ഭാഗവതം ആദ്യം തന്നെ പറഞ്ഞത്, ഏതാവാൻ സാംഖ്യയോഗാഭ്യാം സ്വധർമ്മ പരിനിഷ്ഠിത ജന്മലാഭപരപുംസാം അന്തേ നാരായണ സ്മൃതി. നമുക്ക് നമ്മളുടെ ധർമ്മത്തിൽ ഉറപ്പുണ്ടാവുക. അപ്പൊ നമുക്ക് ചുറ്റുപാട് നോക്കിയാൽ കാണാം എന്താണ് നമ്മളുടെയൊക്കെ തകരാറെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഉത്തരവാദിത്വമില്ലാത്തൊരു തലമുറ നമ്മുടെ ചുറ്റുപാടും ജനിച്ചു വളർന്നു വരുന്നുണ്ട്. ആരോട് ഉത്തരവാദിത്തമില്ല? അവനവനോട് തന്നെ ഇല്ല. അവനവനോട് ഉത്തരവാദിത്തം ഇല്ലായ്മയാണ് ഈശ്വര നിന്ദ എന്ന് പറയുന്നത്. അല്ലാതെ ഈശ്വരനിൽ വിശ്വാസമുണ്ടോ അതൊക്കെ സെക്കൻഡറി കാര്യങ്ങളാണ്. അങ്ങനെ എല്ലാവരും ഈശ്വരനിൽ വിശ്വസിക്കണമെന്നും ഈശ്വരനിൽ വിശ്വസിക്കാത്തവർക്ക് എന്തോ കുഴപ്പമുണ്ടെന്നും നിരീശ്വരവാദത്തിന് എന്തെങ്കിലും മേന്മക്കുറവുണ്ടെന്നൊന്നും ഭാരതം പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഏത് വഴിക്ക് വേണമെങ്കിലും പോവാം, പക്ഷെ നിങ്ങൾ നന്നായാൽ മതി. നിങ്ങൾ നന്നാവാതെ എന്ത് നേടിയിട്ട് എന്താ കാര്യം? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എക്സിക്യൂട്ട് ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങൾ ഭാഗവതം പറയുന്നുണ്ട്. ഈ അഞ്ചെണ്ണം വളരെ ലളിതമായിട്ട് പറഞ്ഞുകൊണ്ട് നിർത്താം. കാരണം ഇനി നൂറ് പറ താളിക്കാനുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ സമർപ്പണം, ആരാധന, പിന്നെ സാമാന്യമായ ഒരു വിരമിക്കലിന് ചില ഘടകങ്ങളെ ഓർമ്മപ്പെടുത്തുക, അതൊക്കെ ഒരു മര്യാദയാണ്. അതിസർവത്ര വർജയേതെന്നാണ്. ഒന്നും അധികമാവാൻ പാടില്ല, അധികം കഴിഞ്ഞത് വർജിക്കണമെന്നാണ്. അപ്പൊ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു നിർത്താം. ഭാഗവതം നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന അഞ്ച് കാര്യങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഭാഗവതത്തിലൂടെ സഞ്ചരിച്ചാൽ, ആദ്യം തൊട്ട് സഞ്ചരിച്ചാൽ മനസ്സിലാവുന്ന ആദ്യത്തെ കാര്യമാണ് എന്ത്? ഒരാളെയും പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും വേദനിപ്പിക്കരുത്. ഇത് നാളെ തൊട്ട് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യേണ്ട ആദ്യത്തെ കാര്യമാണ്. നാളെ തൊട്ടെന്നല്ല, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യണം. ഒരാളെയും വേദനിപ്പിക്കരുത്. രണ്ടാമത്തെ എന്താണ്? അകൃത്രിമമായ വിനയം ജീവിതത്തിൽ ഉണ്ടാവാൻ വേണ്ടി പരിശ്രമിക്കുക. നമ്മൾ ലെജൻസിനെയൊക്കെ കാണാത്തോണ്ടാണ് നമുക്ക് ആ കുഴപ്പം. നമ്മൾ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ പ്രോഡക്റ്റുകളായിട്ടുള്ള കുട്ടികളെ നോക്കിക്കോളൂ. ഒരു I I T സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ ഒരു ജിപ്മറിൽ പഠിച്ച ഒരാളോ എം ഐ ടി പ്രോഡക്റ്റോ ഒക്കെ ആണെന്ന് നമുക്ക് അവരെ കണ്ടാൽ മനസ്സിലാവുന്നില്ല. ബോംബെ I I ടിയിലൊക്കെ ഉള്ള ചില മനുഷ്യന്മാരൊക്കെ ഉണ്ട്. എന്തിനാ അങ്ങോട്ട് പോകണം, നമ്മുടെ ഇവിടെ തന്നെ ചെന്നൈ I I ടിയുടെ ഡയറക്ടറായിട്ടുള്ള കാമകോടി സാറുണ്ട്. ഒരു വേഴ്സറ്റൈൽ ജീനിയസ് ആണ്. അദ്ദേഹത്തെ കണ്ടാൽ I I ടിയിൽ ഒരു കാറ്റ് പോലെയൊക്കെ അദ്ദേഹത്തെ കാണാം. പക്ഷെ കണ്ടാലൊരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനാണെന്ന് പോലും തോന്നൂല. അത്ര സിമ്പിളായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. കാരണം എന്താ? അദ്ദേഹത്തിന് അറിയാം, അറിവുണ്ടാവും തോറും വിനയപ്പെടേണ്ടതില്ല, വിനയം ഓട്ടോമാറ്റിക്കായിട്ട് വരും. കൃത്രിമമായിട്ട് നമ്മൾ വിനയപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. അത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇപ്പൊ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിനെ പോലുള്ളവരെ നമ്മൾ സ്നേഹിക്കാൻ എന്താ കാരണം? മിസൈൽ മാൻ എന്ന നിലയ്ക്കൊന്നുമല്ല രാഷ്ട്രം അദ്ദേഹത്തെ നെഞ്ചേറ്റി ലാളിക്കുന്നത്. വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷേ അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ് ബെഞ്ച് മാർക്ക്. നമ്മൾ എന്ത് നേടിക്കോട്ടെ, നിങ്ങൾ എത്ര വലിയ ഡെസിഗ്നേഷനുള്ള ആളായിക്കോട്ടെ, പക്ഷെ പെരുമാറാൻ അറിയില്ലെങ്കിൽ നമ്മൾക്കൊക്കെ പറ്റുന്ന അബദ്ധം അതാണ്. ഒരാളോട് എങ്ങനെ പെരുമാറണം, സമാജത്തിലേക്ക് നോക്കിക്കോളൂ, എവിടെ എന്താണ് എങ്ങനെയാണ് ആരോടാണെന്ന് നമ്മുടെ കുട്ടികളെ ഇനി ആര് പഠിപ്പിച്ചു കൊടുക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം അവരത്രത്തോളം ഈ കളിയിൽ നിന്ന് പുറത്തായിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് പലപ്പോഴും പരാജയങ്ങൾ വരുന്നത്. പക്ഷെ വളരെ ചെറിയൊരു ശതമാനം പേര് ലോകം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഭാഗവതം പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠാണ് അകൃത്രിമമായ വിനയത്തിന് വേണ്ടി പരിശ്രമിക്കുക. കൃത്രിമമായിട്ട് കാണിക്കരുത്, ഫേക്ക് പ്രൊഫൈൽഡ് ആവരുത്. മൂന്നാമത്തെ കാര്യം എന്താണ്? നമ്മൾ ഭാഗവതത്തിന്റെ മധ്യത്തിലേക്ക് വരുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് നാരായണ സ്മൃതി. അതാണ് ആദ്യം പറഞ്ഞത്, അവനവനോടുള്ള ഉത്തരവാദിത്വ നിർവഹണം. വേറെ ഒന്നും ചെയ്യണ്ട, അവനവൻ എന്തൊക്കെയാണോ ഏറ്റെടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ കാലം നമ്മളെ ഏൽപ്പിച്ചു എന്ന് നമുക്ക് തോന്നുന്നത്. ഒരു വീട്ടമ്മ വീട്ടമ്മയാവുക, ഒരച്ഛൻ അച്ഛനാവുക, ഒരു അമ്മ അമ്മയുടെ ധർമ്മം ചെയ്യുക. അതാണ് അടുത്ത പോയിന്റിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത്. ഒരു പഠിക്കാൻ പോകുന്ന കുട്ടിയുടെ ധർമ്മം എന്താണ്? പഠനമാണ്.
പള്ളിയിലച്ഛൻ്റെ ധർമ്മം പള്ളിയിലച്ഛൻ ചെയ്യുക, അച്ഛൻ്റെ ധർമ്മം അച്ഛൻ ചെയ്യുക, അമ്മയുടെ ധർമ്മം അമ്മ ചെയ്യുക, ഒരു പുരോഹിതന്റെ ധർമ്മം പുരോഹിതൻ ചെയ്യുക. ലോകം എത്ര മനോഹരമായി. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ അപകടപ്പെടുന്നത്. അപ്പോ ഉത്തരവാദിത്വ നിർവഹണം. നാലാമത്തെ എന്താണ്? സ്വധർമാചരണം. സ്വധർമ്മം ചെയ്യുക. ധർമ്മം എന്താണെന്ന ചോദ്യത്തിന് മഹാഭാരത ഭാഗവത ശാസ്ത്രമൊക്കെ ഉത്തരം നൽകുന്നുണ്ട്. എന്താണ് ധർമ്മം? ഈ ഒരൊറ്റ കാര്യം തന്നെ മനസ്സിലാക്കിയാൽ ഭാഗവത ധർമ്മമായി. എന്താണ്? ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട സമയത്ത് ചെയ്യുക, ഇത്ര വേണ്ടു. അതേത് വഴിക്കാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ എത്ര വലിയ കാര്യങ്ങൾ പഠിച്ചാലും അവസാനം നിങ്ങളുടെ ഉള്ളിലേക്ക് നമ്മൾ ആരാണ് എന്ന ചിന്തയിലേക്ക് വരും. അപ്പോൾ എന്തും ചെയ്യുമ്പോൾ ധർമാചരണത്തിന് പ്രാധാന്യം കൊടുക്കുക. അവസാനത്തെ കാര്യം എന്താണ്? ജീവിതത്തിൽ ഈശ്വര സ്മൃതിയിൽ ഉള്ള ആനന്ദത്തെ സ്വാനുഭവമാക്കി തീർക്കുക. മറ്റൊരാളെ കാണിക്കാനുള്ളതാവരുത് ഭക്തി. മറ്റൊരാളുടെ മുൻപിൽ എന്തെങ്കിലും നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാനുള്ളതാവരുത് നമ്മുടെ ജീവിതത്തിലെ ഒന്നും. മറിച്ച് അവനവനിലേക്കുള്ള യാത്രയാവട്ടെ നമ്മുടെ ജീവിതം. അപ്പൊ ഇത് ഭാഗവതം നമ്മളെ ഉപരിപ്ലവമായി മാത്രം ഒരു സാഹിത്യകൃതി എന്നുള്ള രീതിയിൽ നോക്കിയാൽ പോലും പഠിപ്പിക്കുന്ന ധർമ്മമാണ്. ആന്തരികമായിട്ടൊന്നും നമ്മളിപ്പോ പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അതിനുള്ള സന്ദർഭമല്ല. അപ്പൊ എന്തായാലും ശരി, ഈ യജ്ഞം ഇവിടെ നമ്മൾ സമർപ്പിക്കുകയാണ്. സമർപ്പണ ദീപാരാധനയാണ്. അപ്പൊ എല്ലാവരും നാമം ജപിച്ചുകൊണ്ട് ഇതൊക്കെ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റണം എന്നുള്ള അവബോധത്തോടു കൂടി, ഉരവകളോടുകൂടി, നാമസങ്കീർത്തനത്തോടെ ആ ഇത്രയും ദിവസക്കാലം നമ്മൾ ആരാധന ചെയ്ത ഭഗവാന്റെ സമർപ്പണ ആരാധനയോടുകൂടി ഈ യജ്ഞത്തെ നമുക്ക് സമർപ്പിക്കാം.